RSS ശതാബ്ദി ആഘോഷം ഇന്ന് നാഗ്പൂരിൽ. രാവിലെ 7:40-ന് നാഗ്പൂർ രേഷിം ബാങ്ക് മൈതാനത്തെ പൊതുപരിപാടിയിൽ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് പങ്കെടുക്കും. ഇന്നലെ ഡൽഹിയിൽ നടന്ന ആഘോഷത്തിൽ പ്രത്യേക സ്റ്റാമ്പും നാണയവും പുറത്തിറക്കിയത് വിവാദമായിരുന്നു.
RSSന്റെ ആഘോഷത്തിൽ പങ്കെടുക്കുന്ന രണ്ടാമത്തെ മുൻ രാഷ്ട്രപതിയാണ് രാംനാഥ് കോവിന്ദ്. ഇതിനു മുമ്പ് 2018-ൽ 3 വർഷത്തെ പരിശീലന ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന RSS പരിപാടികളിലൊന്നിൽ മുൻ രാഷ്ട്രപതി പ്രണാബ് മുഖർജി മുഖ്യാതിഥിയായിരുന്നു. സംഘപരിവാർ ആശയങ്ങളോടുള്ള വിയോജിപ്പ് പ്രണാബ് അന്ന് വേദിയിൽ തുറന്നു പറഞ്ഞിരുന്നു. രാംനാഥ് കോവിന്ദ് RSS പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെതിരെ വിമർശനം ശക്തമാണ്. ഇന്നലെ പുറത്തിറക്കിയ പ്രത്യേക തപാൽ സ്റ്റാമ്പും നാണയവും ഭരണഘടനയെ അപമാനിക്കലെന്ന് CPM വ്യക്തമാക്കിയിരുന്നു. സ്വാതന്ത്ര്യസമരത്തിൽ ഒരു പങ്കുമില്ലാത്ത RSSനെ വെള്ളപൂശാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് ഇടതു പാർട്ടികൾ വ്യക്തമാക്കിയത്. വിജയദശമി ദിനത്തിൽ സ്ഥാപിതമായ RSSന്റെ ശതാബ്ദി ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2-ന് എത്തിയെന്നതാണ് കൗതുകം. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിവധത്തിന്റെ പേരിലാണ് RSS ആദ്യമായി നിരോധനം നേരിട്ടത്. MediaOne, Delhi.